അസർപ്പ് മീൻചന്ത. ഹലോ, അസ്സലാമു അലൈക്കും. ആ, എന്താണ് വിശേഷമൊക്കെ? കാര്യങ്ങളൊക്കെ നടക്കണില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ? ആ, അപ്പൊ അതാ ഞാൻ പറഞ്ഞ, അന്നിപ്പോ എന്റെ അടുത്താ വന്ന് പോയില്ല വെച്ചെങ്കിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അല്ല, അതൊക്കെ പടച്ചോന്റെ വേണ്ട കൊണ്ടാണ് നടന്നോളൂന്ന്. അങ്ങനെ അനവധി കേസ് ഇവിടെ വരുന്നുണ്ടല്ലോ, ഒക്കെ വിജയിച്ചിട്ട് തന്നെ പോയിട്ടുള്ളൂ. നമ്മളടുത്ത് വരുന്നവരാരും പരാജയപ്പെടലില്ല. പിന്നെ തന്റെ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ ഒരു കാര്യം ചെയ്തോ, ഇക്കുള്ളത് കണ്ട് അയച്ചാളെ. അത് ഗൂഗിൾ പേ ചെയ്താലും വേണ്ടില്ല, ഇനിയിപ്പോ വേറെ ഏതെങ്കിലും വകുപ്പിൽ ചെയ്താലും അക്കൗണ്ടിൽ ഇട്ടാലും കുഴപ്പമില്ല. അല്ല, ആ അതന്നെ പറഞ്ഞേ. ആ, അപ്പൊ അതിനുള്ള ബർക്കത്ത് എനക്ക് കിട്ടിക്കോളും. അപ്പൊ അതുകൊണ്ട് അയച്ചാളുണ്ട് കേട്ടാ എന്റെ. പിന്നെ മറ്റേ ഞങ്ങള് വേറൊരു കാര്യം പറയാൻ വിചാരിച്ചതേ, ഞങ്ങളൊരു ചാരിറ്റി നടത്തുന്നുണ്ട് ഇപ്പോ. ആ ഉണ്ട്, അതിപ്പോ നമ്മളെ സാധനം നമ്മുടെ നാട്ടിലത്തെ ആരുമില്ലാത്ത ആൾക്കാർക്കും ഒക്കെ എന്തേലൊക്കെ ഒരു സഹായം ചെയ്യാന്നുള്ള നിലക്കേ. ആ, അതന്നെ അതന്നെ. ആ, അല്ല, ഇവിടെ മൂന്നാല് ആൾക്കാരുണ്ട്, ഞാനും അതിലുണ്ട്, ഞാനിപ്പോ ഒരു മെമ്പർ തന്നെയാണ് അതിൽ. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യേണ്ട എന്താ വെച്ചാൽ അതിലേക്ക് വേണ്ട വിധത്തിലൊന്ന് കാണണം. അല്ലല്ല, അങ്ങനെ ഒഴിവ് കഴിവ് പറയരുത്. അത് നിങ്ങളെ പോലത്തെ ആൾക്കാർ തന്നെയാണല്ലോ അതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ഒരു വേണ്ടുക വർക്കത്തൊക്കെ നിങ്ങൾക്ക് പടച്ചോ തരാതിരിക്കൂലല്ലോ. ഏ ആ ആ അവിടെ. ആ, അപ്പൊ എന്നാ ആ അതെ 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 അതെ. അപ്പൊ ഈ എന്തായാലും അതിലേക്കുള്ളതും ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയും കൊണ്ട് അയക്കണം കേട്ടാ. അപ്പൊ എന്നാ ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും. അസ്സലാം വറഹ്മത്തുള്ളാഹി.
അതെ.
ആ, എവിടുന്നാ വരുന്നേ?
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നല്ലോ.
ഇപ്പോ കയ്പമംഗലത്ത് നിന്ന് ഇന്നലെ 3 കോള് വന്നിട്ടുണ്ടായിരുന്നു.
കയ്പമംഗലത്ത്. കൊടുങ്ങല്ലൂർ.
ആ, നിങ്ങളെ പേരെന്താ?
ഒന്ന് ഞാനാണ്. റഷീദ്.
ആ, ഓട്ടെ. ആ, രാവിലെ 11 മണിക്ക് വിളിച്ചേ അല്ലേ?
ആ, കയ്പമംഗലം.
റഷീദ്. ആ ആ, എന്തായിരുന്നു കാര്യം?
റഷീദ്. അല്ല, ഞാൻ ഉസ്താദിനിപ്പോൾ തിരക്കുള്ള സമയമാണ്, ഞാൻ രണ്ടുപേരും സംസാരിച്ച കുഴപ്പം.
രണ്ടല്ല, ജി 20 മിനിറ്റ് സംസാരിച്ചോ, ഒരു തിരക്കുമില്ല. ജി പറഞ്ഞു. ആ, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇരിക്കണത്. അപ്പൊ അതിൻ്റെ ഒരു തിരക്കുണ്ട്, അത് നോക്കണ്ട, നിങ്ങളെ കാര്യം പറഞ്ഞോളൂ.
കച്ചവടം മഹാമോശം.
എന്താണ്
കച്ചവടമൊക്കെ മഹാമോശമാണ് തന്നെ.
അനക്കെന്താ കച്ചവടം? എന്താ എന്താ എന്തിന്റെ കച്ചവടമാണ്? എന്തിന്റെ കച്ചവടമാണ് അനക്ക്?
ഈ എന്താ പറയുക, കോഴിക്കാട്ടത്തിൻ്റെ.
കോഴിക്കാട്ടത്തിന്റെ. അപ്പൊ കോഴിക്കാട്ടത്തിന് ഇപ്പൊ കച്ചവടമില്ല, ആൾക്കാർ എടുക്കണില്ല, അതാണ് ഇപ്പൊ എന്റെ പ്രശ്നം അല്ലേ? ഏ ആ
എന്നുവെച്ചാലേ നമ്മുടെ ഈ കോഴിക്കട ഒരു ഫാം തുടങ്ങുമ്പോഴേ സാധാരണ ഇപ്പോൾ ഒരു 500-500 ചില കോഴിക്കളുണ്ട്.
ആ
അതിങ്ങനെ ആവണ പിടിച്ച് പിടിച്ച് പോകും.
ആ, നാടൻ കോഴിയാണോ അതോ?
അല്ല, ഈ ബ്രോയിലർ ലഗോൺ ഇപ്പൊ ചണ്ടിക്കോഴി അങ്ങനെ ആരും വാങ്ങലില്ല.
ആ ആ ഫാമുണ്ട് എൻ്റെ സ്വന്തം സ്ഥലത്ത് തന്നെ.
ഇവിടെ ആവശ്യക്കാർ അല്ല, ഈ ഒരു പാട്ടത്തിനെടുത്തില്ല സ്ഥലം, പാട്ടത്തിനെടുത്ത്.
ആ, എന്നിട്ട്?
അപ്പൊ നമ്മളൊരു കോയിലിങ്ങനെ ഒരു കുടിക്കാരാകുമ്പോൾ കോഴിക്കളെ അവർ ആൾക്കാർ കച്ചവടക്കാർ പിടിച്ചു കൊണ്ടുപോകും.
ആ.
അപ്പോൾ ഓരോ പുറത്ത് തന്നെ നമ്മൾ കോഴിക്കാട്ടൊന്ന് വരണ്ടി കൂട്ടിയിട്ട് ചാക്കിലാക്കി വെക്കും.
ആ, അല്ല, ഇപ്പൊ ഈ കോഴീനും കോഴിയുടെയും കച്ചവടം ഉണ്ടല്ലോ, കോഴിക്കാട്ടത്തിന്റെ മാത്രല്ലല്ലോ. കോഴീനെ ആദ്യം വെക്കൂലേ?
പിന്നെ കോയിനെ വെക്കും.
ആ.
അപ്പം തന്നെ കോഴിക്കാട്ടം പിന്നെ നമ്മൾ അവിടെ ഇട്ട് കിടന്ന മുട്ടിയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ വെച്ചാലേ കോഴിക്കാട്ടപ്പറ്റി മേലില്ല.
ആ. കോഴിക്കാട്ട ഡിമാൻഡ് ഇല്ല. ഇപ്പൊ കോഴിക്കാട്ടത്തിന് ഇപ്പൊ ഡിമാൻഡ് ആക്കി തരണം, അതല്ലേ ഇപ്പൊ ആവശ്യം.
പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ ആൾക്കാർ പറമ്പിലെ തോലി പണിയോ ഈ പണിയൊന്നും എടുക്കണില്ലല്ലോ. അതൊക്കെ ആകുമ്പോൾ പണ്ട് ഒരു ചാക്കിന് നല്ല കായ് കിട്ടിയിരുന്നു കോഴിക്കാട്ടത്തിൽ, ലോഡ് കണക്കിനെ കയറിപ്പോലും. ഇപ്പൊ അങ്ങനെ ചേരി കളഞ്ഞവിടെ കിടക്കാന്നല്ലാണ്ട് ഒരാൾ വാങ്ങാനില്ല, ഒന്നുമില്ല.
നോക്കാം.
ഞാനിവിടെ കുറെ ആ പറയുന്നു, ഉസ്താനെ പോയി കണ്ടാൽ മതി, ഉസ്താനെ കണ്ടാൽ മതി. ഒരാൾ പറഞ്ഞു. ഞാൻ ഇന്നലെ വിളിച്ചു.
കോഴിക്കാട്ടത്തിന് ഡിമാൻഡ് ഉണ്ടാവണമെങ്കിൽ ആളുകൾ വന്ന് വാങ്ങുക തന്നെ വേണം. അപ്പൊ അതിന് ആളുകൾ അങ്ങോട്ട് എൻ്റെ ഫാമിലിക്ക് വരാനുള്ള എന്തേലുമാണ് ചെയ്യേണ്ടത്.
അപ്പൊ ഉസ്താദെ കോഴിക്കളാണെങ്കിലേ എമ്മത്ത് തൂറിന് കോഴിക്കൾ
ആ. കോഴികൾ തൂർന്നില്ല വെച്ചെങ്കിൽ ഒരു വലിയ വിഷയം തന്നെയാണ്. കാരണം കോഴിക്കാട്ടുണ്ടെങ്കിലല്ലേ ഇപ്പൊ അത് ആൾക്കാർക്ക് കൊടുക്കാനും പറ്റുള്ളൂ. ഉള്ളത് ഇപ്പൊ അവിടെ കെട്ടിക്കെടുക്കണുണ്ട്.
ചീഞ്ഞ് കിടക്കാൻ അതിപ്പോ മഴ ചെയ്തപ്പോ ആകെ നനഞ്ഞു നമ്മൾ.
അപ്പൊ ഈ പുതിയ വന്ന ബാച്ച് കോഴികളാവും തൂറാത്തതില്ലേ?
ഞാൻ തീരെ ഇല്ല.
അതിന് വല്ല അടഞ്ഞിട്ടുണ്ടാ എന്തേലും ഉണ്ടോന്നുള്ള ഒരു കാര്യം ചെയ്യാം ഞാനേ.
അല്ല ഉസ്താദ്, ഞാൻ വിശ്വസിച്ച് ഞാൻ ഉസ്താദിന്റെ ചോറിന്റെ പ്ലേറ്റ് എടുത്ത് കൊണ്ടല്ല ആൾക്കാർ കണ്ട മോശം.
അല്ലല്ലടാ ചങ്ങായി, അത് പിഞ്ഞാണത്തിൽ എഴുതി കൊടുക്കണതാണ്, അത് ചോറിണ പ്ലേറ്റ് ഒന്നല്ല. ഇജ്ജ് ആവശ്യമില്ലാത്ത കാര്യം വർത്താൻ പറയണ്ട. ഇജ്ജ് അനക്കിപ്പോ കോഴിക്കാട്ടല്ലേ വേണ്ടത്? ആ.
കോഴിക്കാട്ടിലെ കച്ചവടം ഉണ്ടാവുക. കോഴിക്കാട് നല്ല റാഹത്തായിട്ട് തൂറുന്നാണ്.
അതിന് കോഴി തൂറണോ അതിനെന്നെ. ഞാനേ തുള്ളി വെള്ളമുണ്ട് മന്ത്രിച്ചു തരാം. ഇജ്ജ് ഇത് കോഴികൾക്ക് കൊടുക്കുക.
അത് ഓരോ ഇതുണ്ടാകും മതി.
ഈ 1500 കോഴിയുടെയും ഇത് ആദ്യം കൊണ്ടുപോയിട്ട് വലിയ ചെമ്പിൽ വെള്ളത്തിൽ വട്ടളത്തിലെ ചെമ്പിൽ കണ്ട് ഒഴിക്കുക.
1500 കോഴിയുണ്ട്.
എന്നിട്ട് ആ വെള്ളം ഒരു പിന്നെ ഫില്ലറിലോ എന്തിലേലും ആക്കിയിട്ട് കോഴിയുടെ വായിൽ ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുക.
അല്ല, അങ്ങനെ കോഴികൾ കൊത്തി കുടിക്കുന്ന വലിയ പാത്രം ഉണ്ട്, അതിൽ വെച്ചാൽ
അങ്ങനെ വെച്ചു കൊടുത്താലും മതി. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീട്ട കളിയാവും അവിടെ. ആ കോഴി തീട്ടം നിറഞ്ഞിട്ട് പിന്നെ ഇജ്ജ് അത് നിൽക്കാൻ വേണ്ടി പറയരുത്. ഇനി അണക്ക് ഇജ്ജ് അണക്കും കുറവുണ്ട് വെച്ചെങ്കിൽ ഇജ്ജ് ലേശം കഴിച്ചോ,
കോഴികൾ കൊടുക്കുന്ന മനുഷ്യന്മാരെങ്ങനെ കഴിക്കും?
അത് കഴിക്കാ. ഇതെന്തിനും ഇത് തൂറല്ലേ വേണ്ടുള്ളൂ, അതിനുള്ളതുണ്ട്. ഞാൻ ഓടിച്ചു തരാം.
എനിക്കൂടി കണക്കാക്കി ഒതുക്കി കളി.
ഇത് വട്ടളത്തിൽ വെച്ചിട്ടേ കോഴികൾ കൊത്തി കുടിക്കണോടത്ത് അത് വെക്കുക. പിന്നെ കോഴി അന്ന് മൂന്നിൻ്റെ അന്ന് കോഴി തൂറാൻ തുടങ്ങും ട്ടാ.
ഇതിപ്പോ മതിയാവില്ല, എല്ലാം കൂടി മതിയാവും.
അത് അത് കുറച്ചെടുത്താൽ മതിയായിരുന്നു, ബാക്കി അവിടെ എടുത്തച്ചോ. പിന്നെയും തൂറാത്ത കോഴികൾ വരികയാണെന്ന് വെച്ചാൽ എന്താ ചെയ്യാ? ആ ആ ഗൂഗിൾ പേ അല്ല, അത് എന്താ വെച്ചാൽ അങ്ങോട്ട് കയ്യിൽ തന്നാളെങ്കിൽ ഗൂഗിൾ പേ ആയാലും കുഴപ്പമൊന്നുമില്ല.
ഉസ്താദ് ഇതുണ്ടാവും, ഗൂഗിൾ പേ ഉണ്ടോ? സ്കാനർ ഉസ്താദ് സ്കാനർ നോക്കി.
ആ, കാര്യമായിട്ട് തന്നെ ഇട്ടോളിട്ടാ.
1500 ഉണ്ട്.
മതി മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.
അല്ല, ഞാൻ വിളിക്കും. അപ്പൊ ഞാൻ കയ്പമംഗലം മറക്കണ്ട, ഇനി വിളിക്കും. ഞാൻ വീടറിയാൻ വിളിക്കും, ഞാൻ വിളിക്കും.
മൂന്നിന് പോയി തൂറിയാലും തൂറിയില്ലെങ്കിലും വിളിച്ചു പറയണം കേട്ടാ. ശരി.
അസ്സലാമു അലൈക്കും ഉസ്താദ്.
വാലൈക്കും അസ്സലാം. ഇരിക്കി, ഇരുന്നോളി. എന്തായിരുന്നു, എവിടുന്നാ വരുന്നേ?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർന്നാ വരുന്നേ? അത് ശരി. ആ ആ, ആ.
7 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്.
7 കൊല്ല. നിങ്ങളൊന്നും ഉറക്കെ പറയ്ക്ക്, കേക്കാല്ല.
7 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്. ഇന്നത്തെ ഒരു കുഞ്ഞിക്കാര് കണ്ടിട്ടില്ല.
ആ, അപ്പൊ അതാണ് കാര്യം. കുട്ടികളില്ലല്ലേ 7 കൊല്ലായിട്ടും? ഭർത്താവിനെന്താ ജോലി?
ഭർത്താവിന് പെയിന്റിങ്ങിന്റെ ജോലി.
ഇവിടെ നാട്ടിൽ തന്നെ അല്ലേ? അപ്പൊ കുട്ടികളുണ്ടാവണം. വേറെ എവിടെയെങ്കിലൊക്കെ പോയിരുന്ന അതേപോലെ ആസ്പത്രിയിലും ചികിത്സയും കാര്യങ്ങളൊക്കെ
പിന്നെ ഒരുപാട് ഉസ്താദിനെ കണ്ടു. പിന്നെ അത് എന്റെ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു കൂട്ടുകാരി തന്ന നമ്പർ, ഇവിടെ വന്നാൽ എന്തായാലും നടക്കൂന്നാണ് പറഞ്ഞത്.
ഇവിടെ വന്ന നടത്തും. ഇവിടെ വന്നിട്ട് നടക്കാതെ പോയിട്ടില്ല. ഇവിടെ കുട്ടികളില്ലാണ്ട് ഇവിടെ വന്നിട്ടുണ്ടോ? അത് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഉസ്താദ്, എനിക്ക് എന്റെ എന്ത് വിറ്റിട്ടായാലും ഉസ്താദ് ഞാൻ
ഒരു ബേജാറും വേണ്ട. എന്തായാലും ഇവിടെ എത്തിപ്പെട്ടല്ലോ. ഇനി കുട്ടികളെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കണുള്ളൂ. അത് ശരി. എന്തായിരുന്നു പേര് പറഞ്ഞേ?
സെബീന.
സെബീന അല്ലേ? ആ, സെബീന. ആ, ഭർത്താവിന്റെ പേരെന്താ?
ബഷീർ.
ബഷീർ അല്ലേ? യാ സി യാ അല്ലാ. ശ്ശോ. ഒരു ഊത്തിന്റെ കുറവുണ്ടായിരുന്നു നിങ്ങക്ക്. പിന്നെ ഒരു ശൈത്യാനിയത്തെ എന്തോ ഒന്ന് അങ്ങനെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെയാണ് ആക്കിയത്. ഞാനൊന്നേ മുട്ടേമല എഴുതി തരാം. പിന്നെ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ കണ്ട് ചെയ്യാ. അപ്പൊ കുട്ടികളുണ്ടാവും ട്ടാ. ഒരു ബേജാറും ഇനി വേണ്ട. അവിടെ ഇരിക്കട്ടെ. എന്റെ കജ്ജൊന്ന് കണ്ട് കാട്ടിയാ. എന്റെ കജ്ജിൽ വെക്ക്. ആ, എന്റെ ആ സാളൊന്ന് മാറ്റിക്കാൻ, മൊത്തത്തിൽ ഞാനൊന്ന് കാണട്ടെ. ആ ഷാള് മാറ്റി, ഒന്ന് കാണാനാണ്. എന്നിട്ട് ഞാൻ ഊതി തരാം.
ഇനി ഷാള്
ഷാള് മാറ്റണോ? എന്നാലല്ലേ ഒക്കെ കാണാൻ പറ്റുള്ളൂ. നിങ്ങളിങ്ങനെ ഷാളിട്ട് മൂടിയ ആളുടെ ഒരു ഘടന കാണണ്ടേ? എന്നാലല്ലേ ഏത് തരത്തിലാണ് നമ്മളതിന്റെ ചികിത്സ നോക്കേണ്ടത് എന്നുള്ളതുണ്ടേ.
ഷാള് മാറ്റാനോ?
ആ, ഈ ഷാളുണ്ട് മാറ്റിയാ ഞാൻ ഇപ്പൊ ഊതി തരാം.
നീ ഉസ്താദാണോടോ? നീ ഉസ്താദാണോ?
എന്തിന് ഞാനേ ഇവിടെ ഉള്ളവരോടൊക്കെ പറയട്ടെ കേട്ടാ, കാണിച്ചു തരാം നിങ്ങളെ.
ഇജ്ജ് നിക്കേ, നിക്കേന്ന്.
നിങ്ങൾ ഷാള് മാറ്റാൻ പറയണ അല്ലേ?
അല്ല അല്ല, ഷാള് മാറ്റാനല്ലേ പറഞ്ഞോളൂ.
ഞാൻ ആളെ കൊണ്ടുവരാം കേട്ടാ, ഷാള് മാറ്റാൻ പറഞ്ഞു.
എന്താ പണത്, വല്ലാത്തൊരടങ്ങറ്. ഷാള് മാറ്റാൻ പറഞ്ഞപ്പോ മൂടും കളഞ്ഞ്. അല്ല മുത്തേ, ഞാൻ ഇന്നിപ്പോ അതവിടെ ഫ്രീ ആയിട്ട് ഇരിക്കല്ലേ, ഇജ്ജിട്ട് പോരെ, വന്നോട് കിട്ട്. ആ ഇന്നാ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ഇന്നത്തെ വജീന എൻ്റെ ആയിക്കോട്ടെ. നല്ല മൂടില്ല ഞാൻ. ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
എന്തേ?
എന്ത്?
എന്തേ പേടിച്ചേ? എന്തിനാ?
ഇല്ല, ഞാൻ പേടിച്ചില്ല.
അന്റെ പേരെന്താ?
എന്റെ പേര് ജമാല്.
എന്നോട് ഷാള് നീക്കാനൊക്കെ പറഞ്ഞു.
ഷാള് നീക്കി തട്ടെ.
അല്ല, ഷാള് നിക്കാനല്ല ഞാൻ,
അത് ഷാള് നീക്കാനാണ് പറഞ്ഞത് എന്നോട്.
അതെ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ്.
ആ
അപ്പൊ ഷാളല്ലേ നിക്കാൻ പറഞ്ഞോളൂ, ചുരിദാർ നിക്കാനല്ലല്ലോ ഞാൻ പറഞ്ഞേ.
ഇല്ല, വന്നപ്പോ തൊട്ട് തൊടലും മുട്ടലൊക്കെ,
പിന്നെ ഇനി ചുരിദാറും എന്റെ മുടി വന്ന് ഞങ്ങൾ നീക്കി തരാം. ഇതൊക്കെ എവിടുത്തെ ഉസ്താദ്?
വന്നപ്പോ തൊട്ട് തൊടലും മുട്ടലും തടവലൊക്കെ എന്നെ.
എന്താണ് എന്റെ പെങ്ങന്മാരെ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടും
അതാണ്
അനക്ക് നേരത്തെ എന്റെ തത്ത വന്നപ്പോ ഈ പെങ്ങളാന്നുള്ള ചിന്ത ഒന്നും തോന്നില്ലല്ലോ.
നമുക്ക് ഇബ്രാഹിം വിളിക്കാം, വായോ
എന്തിട്ട് എന്റെ തത്തയുടെ അടുത്ത് കയറി ഷാള് മാറ്റാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇവിടെ ഒന്നെ കാരണാണ് ഈ സമുദായം മൊത്തം നാണക്കെട്ടിലായിക്കുന്നത്.
വാ, നമുക്ക് എല്ലാരും വിളിച്ചും തരാം, വായോ
ഈ എവിടെ ദർസിൽ പഠിച്ചത്? എവിടെ ചേർന്ന് പഠിക്കല ദർസിൽ പഠിച്ചത്?
വാ, നമുക്ക് എല്ലാരും വിളിക്കാം, വാ വായോ.
പൊന്നാര പെങ്ങളെ,
നിക്ക് ഇവനിക്ക് നാല് ഇവന്റെ മോന്ത അടിച്ച് പൊളിച്ചിട്ടാണെന്ന് പോട്.
വേണ്ട, നമുക്ക് കല്ലൊക്കെ കല്ലൊക്കെ, വായോ വാ റസിയ വാ.
ഏത് ദർസിലാ പഠിച്ചത്? പറയും, ഏത് പഠിച്ചത്?
ഞാൻ ദർസില് പഠിച്ചതല്ല, ഞാൻ കിതാബ് മൊത്തം വായിച്ച് അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്.
അവൾ വന്നപ്പോ തൊട്ട് കൈ മുട്ടലും
അത് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തോണ്ടിരിക്കണത്.
അപ്പൊ ഈ ഭൂലോക കള്ളനല്ലേ?
എന്ത് കള്ളത്തരം? എന്റെ അടുത്ത് വന്ന ഒരാൾക്കൊരു പയവ് പറ്റിയിട്ടില്ല. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്?
ഇല്ല. ഈ പേര് പിന്നെന്താ? എന്താ എന്റെ താത്ത അങ്ങോട്ട് കയറി വന്നപ്പോ ഈ മക്കളും കുട്ടികളും ഞാൻ പണ്ടില്ല വന്നത്. ഇന്റെ കൂട്ടിന്റെ താത്താക്ക് ഒരു കൂട്ടില്ലാത്തതിന്റെ വേദന കൊണ്ട് പോളി നാട് മൊത്തം നടക്കണ സമയത്ത് ഈ എന്തിനാ ഇന്റെ താത്താനോട് തോന്നിവാസം വിളിച്ചു പറഞ്ഞത്? അന്റെ കാരണം കൊണ്ടാണ്, അന്റെ കാരണം കൊണ്ടാണ്, അന്റെ കാരണം കൊണ്ടാണ് ഈ സമുദായം മൊത്തം ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്.
ഞാൻ എന്ത് തോന്നിവാസാ പറഞ്ഞേ?
അന്നെ പോലെ കൊള്ളന്മാര് കാരണം കൊണ്ട്. എത്ര എത്ര ഉസ്താദ് മക്കളുണ്ട്, ഒരു കുട്ടിയില്ല.
ഞാനേ അല്ല അല്ല കുട്ടിയെ, അതല്ല അല്ല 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 അല്ല,
അന്റെ പ്ലേറ്റ്, അന്റെ പ്ലേറ്റ്
വാ, കാര്യങ്ങളൊക്കെ പറയാം, വാ
അതെ ഈ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേക്കി കേക്കി മനസ്സിലാക്കി.
ഈ മുണ്ടാതിരിക്കടി.
വാ.
ഈ സാള് ഇവിടുന്ന് ഇങ്ങനെ മാറ്റിയ ഈ പെരടിയിലൊരു ഊത്തുണ്ട്, എനിക്ക് ജിന്നുള്ളതാണ് എന്റെ കൂടെ.
ആ
അപ്പൊ അത് അത് അതിന്
ഉടായ്പാണ്.
ഈ മുട്ട എന്നെ നെറ്റി വെട്ടി പൊട്ടിച്ച ആദ്യം വലിയ ഊത്താണ്.
അല്ല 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 അല്ല
എടാ, അന്നെപ്പോലുള്ള ഉസ്താദുമാരാണ് ഈ നാട്ടിലുള്ള പല ഉസ്താദുമാർക്കും ദോഷം ഉണ്ടാക്കണത്. ഇനി അന്നെപ്പോലെ കൊള്ള ഉസ്താദുമാര് ഉണ്ടാതിരിക്കടി. അന്നെപ്പോലെ പല ഉസ്താദുമാരും ഇങ്ങനെ കള്ളത്തരം കാട്ടി നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ വിചാരിച്ചിരിക്കണത്? ഇസ്ലാം എന്താന്നൊക്കെ വിചാരിച്ചിരിക്കണത്? എന്താ വിചാരിച്ചിരിക്കണത്? ഇനി അന്നെ ഈ ജില്ലയെ പോയിട്ട് ഈ കേരളത്തിൽ കണ്ട കൊല്ലമോട്ട മാത്രമാണ് ചുക്കോമണി വരെ ഞാൻ അടിച്ചു പൊട്ടിക്കും, നോക്കിക്കോ. ആ
പൊന്നാര പെങ്ങളെ, എനിക്ക് ജിന്നിന്റെ കറാമത്തുള്ളാണ്ട് അങ്ങനെയൊന്നും പറയരുത്.
അനക്ക് ജിന്നിന്റെ കറാമത്തല്ലടാ മതി, അനക്ക് വാപ്പാടെ കറാമത്തല്ല. ഒന്നിന്റെ ഇവിടെ കോണാൻ പാടില്ല. അനക്കടി ഇനിക്ക് ഇവിടെ വോട്ടിട്ട് ആൾക്കാരെ നോക്കുന്നൊക്കെ ഞാൻ അറിയില്ല.
ഇല്ല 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 ഇല്ല.
പോലീസേക്ക് ഞാൻ വരിക കേട്ടാ. പിന്നെ മാത്രല്ല, ഇവിടെ നല്ല ചുണക്കുട്ടികളുണ്ട്, ആ ചുണക്കുട്ടികളായിട്ട് ഞാൻ വരും. ഒരു കൊറാമത്തുകാരെ.
എന്റെ പ്ലേറ്റ് ഉണ്ടോണ്ടാ?
എന്തപ്പ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോട്ട് ഇറങ്ങിയാ കണ്ടിക്കണ്? ഏയ്, ഒരു മനുഷ്യനൊരു തൊഴിൽ ചെയ്തിട്ട് ഇവിടെ ജീവിക്കണ്ടേ? എന്താണിപ്പത്? അല്ല, എന്റെ അടുത്തുണ്ട് തെറ്റ്. ഇനി ആരാണ് ആ വിളിക്കണത്? സൈനബ. ആ അപ്പൊ ഫ്രീ ചിലക്കാടെ പോയിക്കോ ചോടുന്നത് വെച്ചാലേ ഞാൻ അല്ലെങ്കിൽ തന്നെ ഇവിടെ കുടുങ്ങിയിട്ടിരിക്കാണ്. വെക്കടി പോണു. എല്ലാം ഉള്ള മൂടൊക്കെ പോയി.